എനിക്ക് ഞാനൊരു വലിയ സൊഫിസ്റ്റിക്കേറ്റഡ് പൊളിറ്റിക്കൽ ആളും ആളൊന്നുമല്ല, വിശ്വപൗരനൊന്നുമല്ല. ഒരു ഇന്നലെ ഞാൻ വേറൊരു ഹോർഡിങ് കണ്ടു, അറിവിൻ്റെ വിസ്മയം. അതുമല്ല, ഞാൻ അങ്ങനെ ഒന്നുമല്ല. അതിനെ എനിക്ക് അത് മനസ്സിലാക്കാൻ തന്നെ എനിക്കൊരു ഡിക്ഷണറി വേണം. അത് അത് കേൾക്കുന്നതും കാണുന്നതും ജനങ്ങൾക്ക്, അത് ആരാണെങ്കിലും, അത് തീരദേശത്തെ ആണോ കർഷകരാണോ ഒരു യൂത്താണോ ഒരു പെൻഷനറാണോ ഒരു government employee K S R T സിൻ്റെ employee ആണോ, എല്ലാവർക്കും ഒരു മാറ്റം വേണം. മടിയായി മടുത്തു, മതിയായി, നമുക്ക് മുമ്പോട്ട് പോകണം. നമ്മുടെ ലൈഫിൽ കുറച്ചൊരു വ്യത്യാസം കൊണ്ടുവരാൻ ഒരു പബ്ലിക് റെപ്രസെൻറ്റേറ്റീവ് വേണം, പണിയെടുക്കുന്ന ഒരാൾ വേണം. വെറുതെ വാഗ്ദാനം കൊടുത്ത് ഓടിപ്പോയി അറിവിൻ്റെ വിശ്വ എന്താ വിസ്മയമായി നടക്കുന്ന എം പി അല്ല വേണ്ടത്. പണി ചെയ്യാനൊരു എം പി വേണം. അതിനുവേണ്ടി അഞ്ച് കൊല്ലത്തിൽ എൻ്റെ ഒരു ഞാൻ ചെയ്യാൻ പോകുന്ന പണി ഞാൻ മുമ്പോട്ട് വെച്ചിട്ടുണ്ട്, ജനങ്ങളുടെ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. അത് ഞാൻ ചെയ്യും. അവരുടെ ട്രസ്റ്റും അവരുടെ വോട്ടും അവരുടെ സഹായം അനുഗ്രഹം കിട്ടിയാൽ ഇവിടെ നമുക്ക് മാറ്റം കൊണ്ടുവരാൻ ഞാൻ നന്നായി പണിയെടുക്കും എന്ന് ഞാൻ പറയുന്നു.
Okay, that single point focused ആണ് Shri Rajeev Chandrasekhar. Last question sir, ഈ ഇലക്ഷൻ കഴിഞ്ഞാൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബി ജെ പി ഫോൾഡിലേക്ക് വരാനുള്ള സാധ്യതയുണ്ടോ?
ഇല്ല, എനിക്ക് അതൊന്നും അറിയില്ല. ഞാൻ ഇല്ലല്ല, ഞാൻ അതിന് അത് എൻ്റെ ഡൊമൈനിലല്ലാണ്.
You are not focusing on that. ഡൊമൈനല്ല.
എനിക്ക് ഇപ്പോൾ നിങ്ങളെ മാതിരി എത്രയോ ജനങ്ങളുടെ പെൻഡിങ് എത്രയോ ഇഷ്യൂസ് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇരുപത്താറാം തീയതി കഴിഞ്ഞ് ഒരു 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 ഡേ ബ്രേക്ക് എടുത്തോ രണ്ട് ഡേ ബ്രേക്ക് എടുത്തിട്ട് മടങ്ങി വന്ന് ഇരുന്ന് അവരെ എല്ലാ ഇഷ്യൂസ്, ഗവൺമെൻറ് ഓഫ് ഇന്ത്യയിലുള്ള ഇഷ്യൂസ് എല്ലാം ഞാൻ അതിൻ്റെ പരിഹാരം ഉണ്ടാക്കാൻ ഞാൻ
ഒറ്റ ചോദ്യം കൂടി, തിരുവനന്തപുരത്ത് നിന്ന് എം പി ആയി കഴിഞ്ഞാൽ തിരുവനന്തപുരത്തേക്ക് താമസം മാറ്റുമോ?
പിന്നെ അത് മാറി മാറിയില്ലേ. ഞാൻ ഞാനിപ്പോൾ റെൻറ്റഡ് വീട്ടിലാണ് താമസിക്കുന്നത്. അവിടെ ഗൃഹപ്രവേശവും പാൽകാച്ചെല്ലാം കഴിഞ്ഞിട്ടല്ല ഞാൻ മൂവ് ചെയ്തത്. ഇവിടെ ഞാൻ വീട് നോക്കാൻ തുടങ്ങിയിട്ടുണ്ട്, വാങ്ങാനോ.
അപ്പോൾ തിരുവനന്തപുരത്തുകാരനാവും.
പിന്നെ ആയി ആയി.
<laughs> Okay, thank you Shri Rajeev Chandrasekhar.
Thank you.